നമസ്കാരം. VD SATHEESAN എന്ന പ്രതിപക്ഷ നേതാവ് കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും കപടനായ നേതാവാണെന്ന് പറയേണ്ടി വരികയാണ്. ഒരു ലജ്ജയുമില്ലാതെ ഒരുപോലത്തെ വിഷയത്തിൽ അദ്ദേഹം പറയുന്ന അഭിപ്രായങ്ങളെ നോക്കുകയാണെങ്കിൽ ഇത്ര മാത്രം ഉളുപ്പില്ലാത്തൊരു നേതാവ് ഈ മാപ്ര കോലുകൾക്ക് മുന്നിൽ ഇരുന്നു കൊണ്ട് യാതൊരു സങ്കോചവുമില്ലാതെ പച്ച നുണ പറയാനായിട്ട് ഒരു ഉളുപ്പുമില്ലാത്ത വ്യക്തിയാണ്. എന്തുകൊണ്ടെന്നല്ലേ, ഇപ്പോ കത്തി നിൽക്കുന്ന വിഷയം എൻ കെ പ്രേമചന്ദ്രനാണ്. പ്രേമചന്ദ്രൻ ഉൾപ്പെടെയുള്ള കുറച്ച് പേരെ മാത്രം പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രത്യേകമായി ക്ഷണിച്ചു കൊണ്ടുപോയി അവർക്ക് ഒരു വിരുന്ന് നൽകുന്ന സന്ദർഭമുണ്ടായി. മുഴുവൻ എം പിമാരെയല്ല, കുറച്ച് പേരെ മാത്രം സെലക്ട് ചെയ്തുകൊണ്ട് പോയി അങ്ങനെ വിരുന്ന് കൊടുത്തത് ശരിയാണോ അല്ലയോ? ഒരു ഫുൾ ഹാളിലുള്ളവരെ വിളിച്ചുകൊണ്ടുപോയി കൊടുക്കുന്നത് സ്വാഭാവികം, അല്ലെങ്കിൽ ബി ജെ പിയിലുള്ളവരെ വിളിച്ചുകൊണ്ടുപോയി അദ്ദേഹം ഒരു വിരുന്ന് കൊടുക്കുന്നത് സ്വാഭാവികം. മറ്റൊരു, അതായത് എതിർ രാഷ്ട്രീയ കക്ഷിയിലുള്ള ഒരു വ്യക്തിയെ തെരഞ്ഞു പിടിച്ച് വിളിച്ചു കൊണ്ടുപോയി വിരുന്ന് കൊടുക്കുകയാണ്, ഒരു അസ്വാഭാവികതയില്ലേ? ആ വിഷയവുമായി ബന്ധപ്പെട്ട് സതീശന്റെ പ്രതികരണം കാണണം. അത് വെറുതെ കണ്ടാ പോരാ. ഈ അടുത്ത ദിവസമാണ് ഇതേ മോദി കേരളത്തിൽ വന്ന സന്ദർഭത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനുമായിട്ടുള്ള ഒരു ദൃശ്യം പുറത്തു വന്നു. അതായത് അദ്ദേഹം കൊച്ചിയിൽ വന്ന സമയത്ത് കൊച്ചിൻ ഷിപ്പ്യാർഡിലെ ഒരു പദ്ധതി ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് ഔദ്യോഗിക പരിപാടി ഉണ്ടായതിനാൽ അവിടെ സർക്കാർ ഇദ്ദേഹത്തെ സ്വീകരിക്കാനെത്തി, മുഖ്യമന്ത്രി നേരിട്ടെത്തി. ഈ സന്ദർഭത്തിൽ മുഖ്യമന്ത്രിയുടെ കയ്യിൽ മോദി കയറി പിടിക്കുന്ന സന്ദർഭത്തിൽ നിന്നൊരു ഫോട്ടോ പുറത്തു വന്നു. അതിനെ സംബന്ധിച്ച് അദ്ദേഹം നടത്തിയ പ്രതികരണവും ഇന്നലെ മോഡിയോട് ചേർന്നിരുന്ന് ഒരു വിരുന്ന് കഴിക്കുന്ന സ്വന്തം പാളയത്തിലുള്ള ഒരാളെ കുറിച്ചുള്ള ഒരു അഭിപ്രായവും നിങ്ങൾ കേൾക്കേണ്ടതുണ്ട്. കാര്യം ഒരു വ്യക്തിയുടെ രാഷ്ട്രീയം പറച്ചിലിന് ഒരു തെളിർമയുണ്ടാകണം, അല്ലെങ്കിൽ അദ്ദേഹത്തിന് നിലപാടില്ല എന്നുള്ളതാണ് അതുകൊണ്ട് മനസ്സിലാക്കേണ്ടത്, അല്ലെങ്കിൽ നിശബ്ദത പാലിക്കുക. ഇത് രണ്ടുമാണ് ഒരു വ്യക്തിയുടെ വ്യക്തിത്വത്തെ കീപ്പപ്പ് ചെയ്യാനുള്ള ഏറ്റവും നല്ല പോംവഴി. അല്ലാതെ ഏത് വിഷയത്തിലും അപ്പ കണ്ട പോലെ അഭിപ്രായം പറയുന്നവരെ നമ്മുടെ നാട്ടിൽ എന്ത് പറയാം? അതാണ് സതീശൻ എന്ന് തെളിയിക്കുന്നതാണ് ഈ സന്ദർഭം. അപ്പോ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഈ ചിത്രം പുറത്തു വന്നതിന് ശേഷമുള്ള അദ്ദേഹത്തിന്റെ പഴയ പ്രതികരണമല്ല, ഇന്നലെ പോലും ഇദ്ദേഹം കാസർഗോഡ് പറഞ്ഞ വാചകമാണ് ആദ്യം നിങ്ങൾ കാണേണ്ടത്.
ഞങ്ങൾ പറഞ്ഞത് മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയെ യാത്രയയക്കാനും സ്വീകരിക്കാനും പോയതിൽ ഒരു തെറ്റുമില്ല. പക്ഷെ ആ ഒരു നിപ്പുണ്ട്, അത് നമുക്ക് സാധാരണ കാണുന്ന ഒരു പിണറായി വിജയനല്ല. പിണറായി വിജയന്റെ ഒരു ചിത്രവും നിങ്ങൾക്ക് ആർക്കും കാണിച്ചു തരാൻ പറ്റില്ല. അതുപോലെ ആരുടെയെങ്കിലും മുമ്പിൽ അതുപോലെ അദ്ദേഹം നിൽക്കുന്ന ഒരു ചിത്രം നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ? നിങ്ങളുടെ കയ്യിലല്ലേ ഏറ്റവും കൂടുതൽ ചിത്രങ്ങളുള്ളത്? നിങ്ങളുടെ ലൈബ്രറി മുഴുവൻ നിങ്ങൾ പരിശോധിക്കും. നിങ്ങളുടെ മാധ്യമങ്ങളുടെ എല്ലാ ലൈബ്രറിയും നിങ്ങൾ മുഴുവൻ പരിശോധിക്കും. അതുപോലെ പിണറായി വിജയൻ നിൽക്കുന്ന ഒരു ചിത്രം കാണിച്ചു തരാം. അത് ഞങ്ങള് ഞങ്ങൾ ആ ഇപ്പൊന്ന് ഞങ്ങളൊന്ന് പറഞ്ഞൊന്നും അല്ലാതെ പോയാലും ഞങ്ങൾക്ക് യാതൊരു പരാതിയില്ല. പ്രധാനമന്ത്രി വരുമ്പോ പോകുന്നതിൽ എന്താ തെറ്റ്?
പണ്ടൊക്കെയാണ് പിന്നെ പിന്നെ ഇപ്പോ സ്പോട്ടിൽ തന്നെ കിട്ടുമെന്ന് പറയുന്നില്ലേ? ദേ പറഞ്ഞ് നാവിടുന്നതിന് മുന്നോടിയായിട്ടാണ് ഇന്നലെ ആ ദൃശ്യം പുറത്തു വന്നത്. ആ ദൃശ്യം പുറത്തു വന്ന സതീശനോട് ഇന്ന് ചോദ്യമുണ്ടാകുകയാണ്. ഒന്ന് കേട്ടെ.
ആ
പങ്കെടുത്തതുമായി ബന്ധപ്പെട്ട് ഈ വിവാദമുണ്ട്. അതെങ്ങനെയാണ് കോൺഗ്രസ്?
എന്ത് വിവാദം അതിന്?
എന്ത് വിവാദ?
ഞങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ മുഖ്യമന്ത്രി എന്നെ വിളിച്ചു, ഈ കേന്ദ്രത്തിലെ സംബന്ധിച്ചിട്ടുള്ള ഒരു കാര്യം സംസാരിക്കാനുണ്ട്, അതുകൊണ്ടൊരു ഗൂഗിൾ മീറ്റിംഗ് വേണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഗൂഗിൾ മീറ്റിംഗിൽ പങ്കെടുത്തു. അതല്ല, മുഖ്യമന്ത്രി പറയാണ് മുഖ്യമന്ത്രിയെ കാണണം, ഒന്നൊരു ഓഫീസിൽ പോകണം. പ്രതിപക്ഷ നേതാവായ ഞാൻ കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോയില്ലേ? പോകണ്ടേ? ഏയ് ഞാൻ വരൂല, എനിക്ക് സൗകര്യമില്ല എന്ന് പറയാൻ പറ്റുമോ?
ആഹാ, എത്ര മനോഹരം. അതായത് അത് അയ്യേ അയ്യേ ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റൂ, ഇത് ഫാസിസത്തോട് കൈചേർത്ത് നിൽക്കുകയല്ലേ. പക്ഷേ സ്വന്തം പാളയത്തിലുള്ള ഒരാൾ പോയിരുന്നാൽ അയ്യോ അത് ചെയ്യാന്നേ, അതിലെന്താ തെറ്റ്? പ്രധാനമന്ത്രി വിളിച്ചാ പോയിരുന്ന് ഞണ്ണാതിരിക്കാൻ പറ്റൂ? ഫാസിസത്തിന്റെ പോരാട്ടമൊക്കെ അവിടെ കഴിയല്ലേ? ഈ നാട്ടിലെ ന്യൂനപക്ഷ വേട്ടയൊക്കെ അവിടെ അവസാനിച്ച് കഴിഞ്ഞെന്ന്, അവിടെ അതൊക്കെ അപ്പൊ തീരും. നമ്മൾക്ക് അതിനോട് യാതൊരു തരത്തിലും വിയോജിക്കേണ്ട കാര്യമില്ല. ഞങ്ങൾ ഒന്ന് വിളിക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ചാടി വീണ് ഞങ്ങൾ എന്ത് ചെയ്യും? ആ വിരുന്നെങ്കിൽ വിരുന്ന് കഴിക്കും. കാര്യം നമുക്കൊരു തരത്തിലും അവരോട് വിയോജിപ്പില്ല. പക്ഷേ ഒരു മുഖ്യമന്ത്രിയായിട്ടിരിക്കുന്ന സന്ദർഭത്തിൽ ഒരു വ്യക്തി വന്നു കഴിഞ്ഞാൽ അങ്ങനെ ഒഴിവാക്കാൻ പറ്റില്ല. അതൊരു ഫെഡറൽ തത്വമാണ്. അതുകൊണ്ട് മുഖ്യമന്ത്രി അവിടെ സ്വീകരിക്കാൻ പോവുകയും നരേന്ദ്രമോദി എന്ന വ്യക്തി കൈ പിടിച്ച സന്ദർഭത്തിൽ അദ്ദേഹം ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ഫോട്ടോയ്ക്ക് അവർ കൊടുത്ത മാനം എന്തായിരുന്നു? ഈ ഒരു വിരുന്നിനെ വേണമെങ്കിൽ അദ്ദേഹത്തിന് ഒഴിവാക്കാമായിരുന്നു. എനിക്ക് പങ്കെടുക്കാൻ താല്പര്യമില്ല, താങ്കൾ ഈ രാജ്യത്ത് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന നിലപാടിനോട് വിയോജിച്ച് താങ്കളുടെ ക്ഷണം ഞാൻ നിഷേധിക്കുന്നു എന്ന് പറയേണ്ടിയിരുന്നിടത്ത് ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തവരെ ന്യായീകരിക്കുന്നതിൽ അർത്ഥമുണ്ടോ? സതീശൻ എന്ന രാഷ്ട്രീയക്കാരൻ ചെയ്ത പ്രവർത്തനം എന്താണെന്ന് ആ രണ്ട് പ്രതികരണം വെച്ച് നോക്കി. ഉടായിപ്പല്ലേ? പറയണ്ടേ? പൊളിക്കണ്ടേ? വച്ചു വാഴിക്കേണ്ടതുണ്ടോ? അത് മാത്രമേ പറയുന്നുള്ളൂ. സതീശൻ എന്ന കാപട്യത്തെ ജനം തിരിച്ചറിയണം. ഈ നേതാവിന് എപ്പോഴെങ്കിലും നിങ്ങൾക്ക് അംഗീകരിക്കേണ്ടി വന്നാൽ സ്വയം ഈ നാടിനെ ഒരു ഒറ്റുകാരന്റെ കാൽക്കീഴിൽ കൊണ്ടുവയ്ക്കുകയാണ് നിങ്ങൾ ചെയ്യുന്നതെന്ന് നിസ്സംശയം പറയേണ്ട ഒരു സന്ദർഭം തന്നെയാണ്.